ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ സ്വാദിഷ്ടവും വളരെ പെട്ടെന്നും അതുപോലെ തന്നെ വളരെ പോഷകസമൃദ്ധമായ ഒരു തോരനാണ്. അതിനുവേണ്ടി ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ഞാൻ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് അമരക്കയാണ്. അമരക്ക ആർക്കും തന്നെ ഇഷ്ടമില്ലാത്ത ഒരു വെജിറ്റബിളാണ്. ഇതുപോലെ തയ്യാറാക്കിയാൽ ഇഷ്ടമില്ലാത്തവരും കഴിക്കും, അത്ര ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ഈ അമരക്ക കട്ട് ചെയ്തല്ല എടുക്കുന്നത്, മിക്സിയുടെ ജാറിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്ത് ചതച്ചാണ് എടുക്കാനുള്ളത്. നമ്മുടെ ഈ അമരക്ക ഒന്ന് ചതച്ചെടുക്കാം. നിങ്ങളിതുപോലെ ചതച്ചെടുത്ത് തോരൻ വച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. നമുക്കിത് ചതച്ചെടുത്തിട്ട് വരാം. ഒരുപാടൊന്നും അരഞ്ഞു പോകണ്ട, ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. അമരയ്ക്ക കട്ട് ചെയ്തതിന് ശേഷം രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ മിക്സിയുടെ ജാറിലിടുകയാണെങ്കിൽ പെട്ടെന്ന് ചതഞ്ഞ് കിട്ടും. ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാത്രം എടുത്ത് അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും കുറച്ച് കടുകിട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ് കൂടെ ഇട്ട് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഉണക്കമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വരണം. നമ്മുടെ മുളകും എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ ചതച്ച് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. എരിവിന് വേണ്ടി ഞാനിവിടെ മൂന്നോ നാലോ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതുകൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ പച്ചമുളകും ഉള്ളിയും ഒന്ന് വഴറ്റിയിട്ടണം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ ചതച്ച് വെച്ചിരുന്ന അമരക്ക ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൂടെ ചേർത്ത് മിക്സ് ചെയ്യാം നമുക്ക്.
നമ്മുടെ അമരയ്ക്ക കുക്കായ കുക്കാവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂൺ വെള്ളം മാത്രമേ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുത്താലും മതി, വെള്ളം കൂടിപ്പോകാതെ ശ്രദ്ധിക്കണേ. ഈ സമയം നമുക്ക് അടച്ചു വെച്ച് ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി. ഞാനിവിടെ ഒന്ന് ഇളക്കി ആ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചാണ് എടുക്കുന്നത്. നമ്മുടെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി, ഇത്രയും ചേർത്ത് പൊടിയുടെ പച്ചമണം മാറുന്നതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ വെളുത്തുള്ളി ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി ചതച്ചതുകൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതെല്ലാം ഒന്ന് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ മുട്ടയുടെ ഈർപ്പമൊക്കെ മാറുന്നതുവരെ ഒന്ന് ചിക്കി തോർത്തിയെടുക്കാം. മുട്ടയുടെ ഈർപ്പമെല്ലാം മാറിയതിന് ശേഷം ഒന്ന് ഡ്രൈ ആയി കിട്ടുമ്പോഴേക്കും നമ്മുടെ അമരയ്ക്ക നേരത്തെ ഒതുക്കി വെച്ചിരുന്ന അമരയ്ക്ക കൂടി ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യാം. നല്ലോണം ഈർപ്പമെല്ലാം പോയി നല്ലോണം ഡ്രൈ ആകുന്നതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം നാളികേരം കൂടെ ചേർത്ത് ഒന്ന് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. വളരെ ടേസ്റ്റിയായ ഒരു തോരനാണ്. അമരയ്ക്ക തോരനാണെന്ന് ആരും തന്നെ പറയില്ല, അത്ര ടേസ്റ്റിയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാനും എല്ലാം പറ്റിയ ഒരു അടിപൊളി തോരനാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും, ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ Devi's Planet എന്ന എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thanks for watching my video. Thank you.